മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ചരിത്ര നിമിഷങ്ങൾക്ക് നാളെ 50 വർഷം. അമേരിക്കൻ സ്വദേശികളായ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ വിജയകരമായി ഇറങ്ങിയത് ബഹിരാകാശ രംഗത്ത് വലിയ മുന്നേറ്റമായിരുന്നു. ചന്ദ്രമണ്ഡപത്തിൽ ഇരുവരെയും തേടിയെത്തിയ അഭിനന്ദന സന്ദേശങ്ങളിൽ ഒന്ന് അന്നത്തെ മാർപ്പാപ്പ ആയിരുന്ന വിശുദ്ധ പോൾ ആറാമന്റേതായിരുന്നു.
3, 2, 1, 0. All engine running.
1969 July 16-ന് രാവിലെയാണ് ഹൂസ്റ്റണിലുള്ള നാസയുടെ സ്പേസ് സെന്ററിൽ നിന്ന് നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചാന്ദ്രദൗത്യത്തിന് യാത്ര തിരിച്ചത്. അമേരിക്ക നടത്തിയ 10 ചാന്ദ്രയാൻ ദൗത്യങ്ങളും പരാജയപ്പെട്ടതിനു ശേഷമാണ് അപ്പോളോ 11 പേടകത്തിൽ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്നത്. ജൂലൈ 21-ന് ഇരുവരും ചന്ദ്രനിലിറങ്ങി ചരിത്ര പുരുഷന്മാരായി മാറുകയായിരുന്നു. മനുഷ്യരാശിയിൽ ആരും ചെയ്യാൻ തയ്യാറാകാത്ത മഹാദൗത്യത്തിന് തയ്യാറാകുമ്പോൾ അവർ തിരിച്ചു വരുമെന്ന് പോലും ആർക്കും ഉറപ്പുണ്ടായിരുന്നില്ല. എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് ഇരുവരും ചന്ദ്രനിൽ കാലുകുത്തി. മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്ക് ഒരു വമ്പൻ കുതിപ്പ് എന്ന വാചകമാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ ആദ്യം പറഞ്ഞത്. ശാസ്ത്രലോകം ഇപ്പോഴും ഏറെ പ്രാധാന്യത്തോടെയാണ് ഈ വാചകത്തെ കാണുന്നത്. ചന്ദ്രനിൽ അമേരിക്കൻ പതാക പാറിച്ച ഇരുവരും 2 മണിക്കൂറോളം അവിടെ ചെലവഴിക്കുകയും ചെയ്തു. ലോകത്താകെ 53 ലക്ഷത്തോളം പേരാണ് ടെലിവിഷനിലൂടെ ചരിത്ര വിജയത്തിന് സാക്ഷികളായത്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ഇരുവരെയും തേടിയെത്തിയ അഭിനന്ദന സന്ദേശങ്ങളിൽ ഒന്ന് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പോൾ ആറാമന്റേതായിരുന്നു. Science desk, Shekinah News.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.